നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ നിർദ്ദേശം കിട്ടിയിട്ടുണ്ടോ? ആ നിലയിൽ എന്തെങ്കിലും?
ഞാനിപ്പോൾ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് ഇവരെയൊക്കെ സഹായിക്കാൻ DCC പ്രസിഡന്റും KPC ഭാരവാഹികളൊക്കെ ഉണ്ട്. ഇവരെയൊക്കെ സഹായിക്കേണ്ട ചുമതലയാണ് എനിക്ക്. ഇവിടെ നേതൃത്വം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരുപാട് തെരഞ്ഞെടുപ്പുകൾക്ക് നേതൃത്വം നൽകി നിയമസഭാ അംഗങ്ങളൊക്കെ ആയിരുന്ന നേതാക്കന്മാരാണ് ഇവിടെയുള്ളവർ മുഴുവൻ. അത് പക്ഷേ ശക്തനാണെങ്കിലും ശരത്ചന്ദ്ര പ്രസാദാണെങ്കിലും ശിവകുമാറാണെങ്കിലും പാലോട് രവിയാണെങ്കിലും കെ മോഹൻകുമാർ, ഇവരൊക്കെ ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ട് വന്നവരും തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് പാരമ്പര്യമുള്ളവരുമാണ്. അപ്പം ഇവരെ സഹായിക്കുക എന്നുള്ള ചുമതലയാണ് എനിക്ക് തൽക്കാലം നിർവഹിക്കാനുള്ളത്.
ഈ സഹായിക്കുക മാത്രമേ ഉള്ളൂ, അല്ല മത്സര രംഗത്തേക്കുള്ള
ഇതില് ഈ ഗുരുവായൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടി തയ്യാറെടുപ്പ് നടത്തി അങ്ങനെ ഒരു പ്രവർത്തനത്തിലേക്ക് പോവുകയാണോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഞാനൊരു ഗുരുവായൂരപ്പ ഭക്തനാണ്, അത് മാത്രമേ ഉള്ളൂ.
അല്ല, ഗുരുവായൂർ സീറ്റ് ലീഗ് അതുപോലെ പട്ടാമ്പി
മത്സരവും ഇതൊക്കെ നിങ്ങളുണ്ടാക്കുന്ന ഓരോ കഥകൾക്ക് ഞാനെങ്ങനെയാ മറുപടി പറയുക? ഇതൊന്നും പാർട്ടിയിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല. മുന്നണി ചർച്ചകളൊക്കെ ജാനുവരി ആദ്യ വാരത്തിൽ ആരംഭിച്ച് ജാനുവരി മധ്യത്തോടുകൂടെ മാത്രമേ പൂർത്തിയാക്കൂ. അതല്ലാതെ ഒരു ചർച്ചയും നടക്കുന്നില്ല. പക്ഷെ നിങ്ങളതൊക്കെ ഓരോ സീറ്റിൻ്റെ പേര് പറയുന്നില്ല എന്നോട് വന്ന അഭിപ്രായം ചോദിക്കുക.
ഗുരുവായൂർ മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കാൻ തയ്യാറാണോ? അങ്ങനെ ആഗ്രഹമുണ്ടോ?
എനിക്ക് ആഗ്രഹം ഈ ഇലക്ഷന് നേതൃത്വം കൊടുക്കാനാണ് എനിക്ക് ആഗ്രഹം.
മത്സരിക്കാൻ ആഗ്രഹമില്ല.
കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനെ പോലെ ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കാനാണ് എനിക്ക് ആഗ്രഹം. മത്സരിക്കാൻ എനിക്ക് ആഗ്രഹമില്ല.
ഇനി അഥവാ മത്സരിക്കുന്നെങ്കിൽ
ബാക്കിയെല്ലാം പാർട്ടി പറയുന്ന പോലെ അനുസരിക്കും.